ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. SSLC model എക്സാമും SSLC public exam, main എക്സാമും ഒക്കെ നമ്മുടെ തൊട്ടരികിലേക്ക് എത്തിക്കഴിഞ്ഞു. ഈ ഘട്ടത്തിൽ 10th വിദ്യാർത്ഥി, ഈ പരീക്ഷ എഴുതാൻ പോകുന്ന SLC വിദ്യാർത്ഥികൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആ കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ ഈ ചാനൽ, അതായത് SSLC വിദ്യാർത്ഥികൾ ഈ ചാനൽ നിർബന്ധമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഈ പരീക്ഷാകാലത്ത് ഇതേപോലെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായ ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ നൽകിക്കൊണ്ടേയിരിക്കും. രണ്ടാമതായിട്ട് വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഈ SSLC പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്യണം. കാരണം അവർക്ക് വളരെ യൂസ്ഫുള്ളായ ഒരു കാര്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതുവരെ നിങ്ങൾ എഴുതിയിട്ടുള്ള ഓണം എക്സാം ആയിക്കോട്ടെ, ക്രിസ്മസ് എക്സാം ആയിക്കോട്ടെ, ഈ എക്സാമുകൾക്കൊക്കെ നിങ്ങൾ കിട്ടിയ ഉത്തര പേപ്പറിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ പേരും റോൾ നമ്പറും ക്ലാസ്സും അതേപോലെ സബ്ജക്റ്റിൻ്റെ പേരും മാത്രം എഴുതിയാൽ മതിയായിരുന്നു. അത് സൈഡിൽ ഒരു കോളത്തിൽ അല്ലെങ്കിൽ സൈഡിൽ ഒരു ഭാഗത്ത് എഴുതി നേരെ പരീക്ഷ എഴുതി തുടങ്ങാമായിരുന്നു. എന്നാൽ ഈ SLC എക്സാമിലേക്ക് വരുമ്പോൾ അങ്ങനെയല്ല കാര്യങ്ങൾ. അതിൻ്റെ ആൻസർ ഷീറ്റിന് ഒരു പ്രത്യേകതയുണ്ട്. ആദ്യം ഇതുപോലൊരു ഫ്രണ്ട് ഷീറ്റ് നിങ്ങൾക്ക് കിട്ടും, ഇങ്ങനത്തെ ഒരു ഫ്രണ്ട് പേജ് നിങ്ങൾക്ക് കിട്ടും. ഈ ഫ്രണ്ട് പേജ് നിങ്ങൾ ഫില്ല് ചെയ്ത ശേഷം മാത്രമേ നിങ്ങൾക്ക് ഉത്തരങ്ങൾ എഴുതി തുടങ്ങാൻ കഴിയൂ. എങ്ങനെയാണ് ഈ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യുന്നതെന്നാണ് പറയാൻ പോകുന്നത്. SLC main എക്സാമിന് തീർച്ചയായിട്ടും ഇങ്ങനെയായിരിക്കും ഉണ്ടാവുക. 99% സ്കൂളുകളിലും മോഡൽ പരീക്ഷ നടത്തുമ്പോഴും ഇതേപോലെയുള്ള ഫ്രണ്ട് പേജാണ് തരിക. ഓക്കെ, എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്ത് നോക്കാം. ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇവിടെ മുകളിലായിട്ട് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ഹെഡിങ് ഉണ്ടാവും. ഇനി സ്കൂളിലെ മോഡൽ എക്സാം ആണെങ്കിൽ സ്കൂളിൻ്റെ പേരും ഉണ്ടാവും. ബാക്കിയൊക്കെ ഇങ്ങനെ തന്നെയാണ്. നോക്കാം ഇതെങ്ങനെയാണ് ഫില്ല് ചെയ്യുന്നത്. ഇത് തെറ്റാതെ കൃത്യമായിട്ട് വളരെ വേഗത്തിൽ ഫില്ല് ചെയ്ത് തീർക്കാൻ നിങ്ങൾ കഴിയണം. കാരണം നിങ്ങളുടെ കൂൾ ഓഫ് ടൈമിൽ തന്നെയാണല്ലോ നിങ്ങളിതൊക്കെ ചെയ്യേണ്ടത്. അതിൻ്റെ കുറച്ച് മുന്നേ നിങ്ങൾക്ക് ചെയ്ത് തുടങ്ങാം. എങ്ങനെയാണ് ഇത് ചെയ്യാൻ നോക്കാം പെട്ടെന്ന്. ഓക്കെ, സോ കുട്ടികളെ, ആദ്യം നമുക്കിതൊന്ന് സൂം ചെയ്ത് നോക്കാം. ഇതാ നോക്കൂ, എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏറ്റവും ആദ്യം എഴുതേണ്ടത് നെയിം ഓഫ് the examination, പരീക്ഷയുടെ പേര് എന്താണ് എന്നാണ്. വളരെ കൃത്യമായിട്ട് അവിടെ കൊടുത്തിട്ടുണ്ട്. As in the question paper, ചോദ്യക്കടലാസിൽ ഉള്ളതുപോലെ. നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഏറ്റവും മുകളിലായിട്ട് എന്താണ് പരീക്ഷയുടെ പേര് എന്ന് കൊടുത്തിട്ടുണ്ടാവും. ഒരു കൺഫ്യൂഷൻ വേണ്ട. മോഡൽ പരീക്ഷയാണ് നിങ്ങൾ എഴുതാൻ പോകുന്നത് എങ്കിൽ SSLC model examination okay February 2025. Model പരീക്ഷയാണെങ്കിൽ SSLC model examination February 2025. ഇനി മെയിൻ എക്സാം, പബ്ലിക് എക്സാം എഴുതുമ്പോൾ എന്താ വേണ്ടത്? SSLC examination March. എന്താണ്? മാർച്ച് 2025. മെയിൻ എക്സാമിന് SSLC examination March 2005, model എക്സാമിന് SSLC model examination February 2005. അത് ക്വസ്റ്റ്യൻ പേപ്പറിന് മുകളിൽ കൊടുത്തിട്ടുണ്ടാവും ആ പേര്, അത് അതേപോലെ തന്നെ എഴുതിയാൽ മതി. ഓക്കെ, രണ്ടാമതായിട്ട് സബ്ജക്ട് അഥവാ വിഷയം, ഏത് പരീക്ഷയാണ്, ഏത് സബ്ജക്റ്റിന്റെ പരീക്ഷയാണ് എന്നുള്ളതാണ് നിങ്ങൾ എഴുതേണ്ടത്. അപ്പൊ നിങ്ങൾക്ക് അന്ന് ഏത് സബ്ജക്റ്റ് ആണോ പരീക്ഷ ആ സബ്ജക്റ്റിന്റെ പേര് എഴുതുക. ഫിസിക്സ് എങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി എങ്കിൽ കെമിസ്ട്രി, എന്താ പറയാ, മലയാളം എങ്കിൽ മലയാളം. എന്താണോ നിങ്ങളുടെ സബ്ജക്ട് ആ ദിവസം നടക്കുന്നത് അത് എഴുതുക. ഇപ്പൊ നമുക്കിവിടെ മലയാളം എഴുതാം. നിങ്ങളുടെ ഫസ്റ്റ് എക്സാം മലയാളം ആയിരിക്കുമല്ലോ. ഓക്കെ, മലയാളം എന്ന് നിങ്ങൾക്ക് എഴുതാം. ഈ അത് കഴിഞ്ഞൊരു പേപ്പർ എന്ന് കാണാം. ഈ പേപ്പർ എന്ന് കാണുന്ന ഭാഗത്ത് കുട്ടികൾക്ക് നല്ല കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. എന്നാൽ ഈ പേപ്പർ എന്നുള്ളത് എല്ലാ വർഷവും ഉണ്ടാവുന്നതാണ്. നമുക്കറിയാം മലയാളം യഥാർത്ഥത്തിൽ നിങ്ങളുടെ ഒരു സബ്ജക്റ്റിന്റെ പേര് ഫസ്റ്റ് ലാംഗ്വേജ് എന്നാണ്. ആ ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം എടുത്തവർ, അറബി എടുത്തവർ, സംസ്കൃതം ഉറുദു ഒക്കെ എടുത്തവരുണ്ടാവും അല്ലെ? അപ്പം ഏതാണോ നിങ്ങളുടെ ഫസ്റ്റ് ലാംഗ്വേജ് അതിന്റെ പേര് നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ ഫസ്റ്റ് ലാംഗ്വേജ് എന്ന് തന്നെ എഴുതിയിട്ട് ബ്രാക്കറ്റിൽ ആ സബ്ജക്റ്റിന്റെ പേര് എഴുതിയ ശേഷം പേപ്പർ മലയാളമാണ് ഫസ്റ്റ് ലാംഗ്വേജ് എങ്കിൽ പേപ്പർ 1 എന്നും, അതായത് മലയാളം ഫസ്റ്റ് എക്സാം എഴുതുന്ന കുട്ടികൾ മലയാളം പേപ്പർ 1 ആണെങ്കിൽ അത് മെൻഷൻ ചെയ്യണം. ഫസ്റ്റ് ലാംഗ്വേജ് മലയാളം എടുത്ത കുട്ടികൾ പേപ്പർ 1 എഴുതണം. ഇനി അറബി സംസ്കൃതമാണെങ്കിൽ നിങ്ങളിവിടെ പ്രത്യേകം ഒന്നും എഴുതേണ്ട ആവശ്യമില്ല. എന്നാൽ മലയാളം സെക്കൻഡ് പരീക്ഷ നടക്കുന്ന ദിവസം എല്ലാ കുട്ടികളും മലയാളം എന്നിവിടെ എഴുതിയ ശേഷം പേപ്പർ 2 എന്ന് എഴുതണം. പേപ്പർ 2 മലയാളം ഫസ്റ്റും സെക്കൻഡും ഉള്ളത് കൊണ്ടാണ് മലയാളം ഫസ്റ്റ് ലാംഗ്വേജ് എടുത്ത കുട്ടികൾ മലയാളം ഫസ്റ്റിന്റെ എന്ന് മലയാളം പേപ്പർ 1 എന്ന് എഴുതണം. ഇനി എല്ലാ കുട്ടികളും മലയാളം സെക്കൻഡ് പരീക്ഷ എഴുതുന്നു മലയാളം എഴുതിയ ശേഷം പേപ്പർ 2 ഒന്നും എഴുതണം. ഓക്കെ, അത് കഴിഞ്ഞാൽ ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ, ഏത് ദിവസമാണോ പരീക്ഷ നടക്കുന്നത് ആ തീയതി എഴുതുക. അപ്പൊ ഏതാണോ ഡേറ്റ് അത് എഴുതുക. അപ്പൊ 3-ാം തീയതിയാണ് പരീക്ഷയെങ്കിൽ 03/3/2025 എന്നാണോ എക്സാം നടക്കുന്നത് ആ ഡേറ്റ്, എക്സാമിന്റെ ഡേറ്റ് എഴുതുക. ഓക്കെ, ഇത്രയുമാണ് ഈ ഏരിയയിലുള്ളത്. ഇവിടെ യാതൊരു കൺഫ്യൂഷൻ ഇപ്പൊ അല്ല. പിന്നെ ഇവിടെ ഒരു ഏരിയ ഉണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. ഇനി അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ സ്കോർ ഒന്ന് കാണാം. ഓക്കെ, ഇതൊന്ന് ക്ലെയിം ചെയ്യണേ. ഇനി സ്കോർ എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ സ്കോർ എന്ന് പറയുന്നത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ എഴുതിയ പരീക്ഷാ പേപ്പർ നോക്കിയിട്ട് ഓരോ ക്വസ്റ്റ്യൻ നമ്പറിന് നേരെ താഴെയും ടീച്ചേഴ്സിന് മാർക്ക് ഇടാനുള്ള ഏരിയ ആണ് ഈ കാണുന്നത്. ടീച്ചേഴ്സിന് ഇവിടെ അവരിവിടെയാണ് മാർക്ക് ഇങ്ങനെ ഇട്ടിട്ട് പോകുക. അല്ലാതെ നിങ്ങളുടെ സാധാരണ പരീക്ഷ പോലെ പേപ്പറിന്റെ സൈഡിലല്ല മാർക്ക് ഇടുക. ക്വസ്റ്റ്യൻ നമ്പർ 8 നിങ്ങൾക്ക് 3 മാർക്കാണെങ്കിൽ ഇവിടെ 3 അവർ എഴുതുക. അപ്പൊ നിങ്ങൾ ഇവിടെ തൊടേണ്ട ആവശ്യമില്ല. ഇത് പേപ്പർ നോക്കുന്ന ടീച്ചേഴ്സ് ഉള്ളതാണ്. ഈ ഭാഗം നിങ്ങൾ തൊടുകയേ വേണ്ട, ഇത് നിങ്ങളുള്ളതല്ല. ഓക്കെ, ഈ ഏരിയ നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ ഇവിടെ തൊടാൻ പാടില്ല. ഈ ഗ്രാൻഡ് ടോട്ടലോ അല്ലെങ്കിൽ സ്കോർ അവാർഡോ അതൊന്നും നിങ്ങൾ തൊടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കുള്ളതല്ല. പിന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട നിങ്ങൾ ഏറ്റവും സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു ഏരിയ വരുന്നത് രജിസ്റ്റർ നമ്പർ. രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കൊരു ആറക്ക രജിസ്റ്റർ നമ്പർ ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവും അല്ലെ? IT എക്സാമിനേഷന് SSLC കുട്ടികൾക്ക് ഒരു ആറക്ക രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചിട്ടായിരിക്കും നിങ്ങൾ IT exam attend ചെയ്തിട്ടുണ്ടാവുക. അതാണ് നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ. ആ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നിങ്ങൾ പരീക്ഷ എഴുതുന്നത്. ഓക്കെ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ആദ്യം അക്കത്തിലും പിന്നെ അക്ഷരത്തിലുമാണ് എഴുതുന്നത്. ശ്രദ്ധിക്കുക, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ 640 243 ആണെന്ന് കരുതുക. അപ്പൊ നിങ്ങൾ എന്ത് എഴുതുക? ഇവിടെ 6 എന്ന് എഴുതുക, ഇവിടെ 4 എന്ന് എഴുതുക, ഇവിടെ 0 എന്ന് എഴുതുക, ഇവിടെ 2 എന്ന് എഴുതുക, ഇവിടെ 4 എന്ന് എഴുതുക, ഇവിടെ 3 എന്ന് എഴുതുക. നിങ്ങൾ രജിസ്റ്റർ നമ്പർ ഏതാണോ അതാണ് ഇവിടെ എഴുതുന്നത്. നിങ്ങൾ രജിസ്റ്റർ നമ്പർ 640243 ആണെങ്കിലാണ് ഇതിങ്ങനെ എഴുതേണ്ടത്. ഏതാണോ നിങ്ങൾ രജിസ്റ്റർ നമ്പർ, ആ രജിസ്റ്റർ നമ്പർ ഇവിടെ എഴുതുക. പിന്നെ ഇവിടെ 2 കോളം ഫ്രീ കാണും, ചിലപ്പോൾ ഒരു കോളം ഫ്രീ കാണും. കാരണം ചില മെയിൻ ഷീറ്റുകളിൽ, ചില മെയിൻ ഷീറ്റ് അല്ല, ചില വർഷങ്ങളിലെ മെയിൻ ഷീറ്റുകളിൽ 7 കോളമേ ഉണ്ടാവുള്ളൂ, ചില പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. എത്ര കോളമാണോ അത് ക്രോസ് ചെയ്യണം. അതെങ്ങനെ ക്രോസ് ചെയ്യുന്നത്? ഇങ്ങനെ ഇങ്ങനെ ഈ രീതിയിൽ ആ കോളം നിങ്ങൾ എന്ത് ചെയ്യണം? ക്രോസ് ചെയ്യണം. ഓക്കെ, അത് നിങ്ങൾ മറന്നു പോകരുത്. അത് കഴിഞ്ഞ് ഇൻ വേർഡ്സ്, അക്ഷരത്തിൽ എന്ന് കാണും. ഇൻ വേർഡ്സ് എന്ന് പറഞ്ഞാൽ അക്ഷരത്തിൽ, നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ അക്ഷരത്തിൽ എഴുതണം. എന്ന് വെച്ചാൽ ഇവിടെ 6, ഒന്നുകിൽ ഇംഗ്ലീഷിൽ എഴുതാം, അല്ലെങ്കിൽ മലയാളത്തിൽ എഴുതാം. 6 6 എന്ന് മലയാളത്തിൽ എഴുതാം, കുഴപ്പമൊന്നുമില്ല. 4 4 എന്ന് പകരം വേണേൽ മലയാളത്തിൽ എഴുതാം. 0 2 4 3. ഇനി ഇത് സാധനം 6 4 0 2 4 3 എന്ന് എഴുതാം. അല്ലാതെ ഒരു കാരണവശാലും നിങ്ങൾ 6,40,243 എന്നൊന്നും എഴുതി വെക്കരുത്. ചില കുട്ടികൾക്ക് തോന്നും ഇത് 640 243 അല്ലല്ലോ, 6,40,243 അല്ലേ, എന്നാൽ 6,40,243 എന്ന് ഇവിടെ നിങ്ങൾ എഴുതി വെക്കരുത്. ഏതാണോ അക്കം അത് അതേപോലെ നിങ്ങൾ എഴുതി വെക്കുകയാണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുക. അതാണ് അതിന്റെ രീതി. ഓക്കെ, ഇവിടെയും ലാസ്റ്റുള്ള കോളം നിങ്ങൾ എന്ത് ചെയ്യണം? ക്രോസ് ചെയ്തിട്ട് വെട്ടിക്കളയണം. ഓക്കെ, അപ്പൊ രജിസ്റ്റർ നമ്പർ ശ്രദ്ധിച്ച് എഴുതാവും. ആദ്യം അക്കത്തിൽ എഴുതുക, പിന്നെ അത് അക്ഷരത്തിൽ എഴുതുക. അക്ഷരത്തിൽ എഴുതുമ്പോൾ ഓരോ അക്കവും പ്രത്യേകം പ്രത്യേകം മനസ്സിലാക്കുക. 6402 അല്ലെങ്കിൽ 640243 എന്ന്. ഓക്കെ, അത് കഴിഞ്ഞ് ഇവിടെ 2 കോളങ്ങൾ കൂടിയുണ്ട്. ഇവിടെ ഡേറ്റഡ് സിഗ്നേച്ചർ ഓഫ് ഇൻവിജിലേറ്റർ. ഇത് നിങ്ങളുടെ പരീക്ഷാ റൂമിൽ എക്സാം ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ള അധ്യാപകൻ ഡേറ്റ് ഉൾപ്പെടെ സൈൻ ചെയ്യേണ്ട ഏരിയ ആണ്. അതാരാ ചെയ്യേണ്ടത്? നിങ്ങളുടെ എക്സാം ഹാളിൽ ഡ്യൂട്ടിക്ക് വന്നിട്ടുള്ള അധ്യാപകൻ സൈൻ ചെയ്യേണ്ട കോളമാണിത്. ഇവിടെ അഥവാ നിങ്ങളുടെ ഇൻവിജിലേറ്ററോട് മറന്നു പോയാൽ, അവർ മറന്നു പോയില്ല, ഇൻ കേസ് അവരോട് മറന്നു പോയാലും നിങ്ങൾ നിർബന്ധമായിട്ടും അവരെ കൊണ്ട് ഇവിടെ സൈൻ ചെയ്യിക്കണം. അത് സൈൻ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഈ പേപ്പർ വാലിഡ് ആവുന്നത്. സോ നിർബന്ധമായിട്ടും നിങ്ങളുടെ എക്സാം റൂമിൽ ഡ്യൂട്ടിക്ക് വന്ന അധ്യാപകൻ അഥവാ വിട്ടുപോയാലും അദ്ദേഹത്തെ കൊണ്ട് ഇവിടെ സൈൻ ചെയ്യാൻ പറയുക. വിട്ടുപോകാറില്ല, അഥവാ മറന്നാൽ നിങ്ങൾ സൈൻ ചെയ്യണം വിത്ത് ഡേറ്റ്. ഓക്കെ, പിന്നെ ഉള്ളത് ഇവിടെ ഇതൊക്കെ നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾ ഇൻവിജിലേറ്റർ, നിങ്ങളുടെ എക്സാം റൂമിൽ ഡ്യൂട്ടിക്ക് വന്ന അധ്യാപകൻ ചെയ്യാനുള്ളതാണ്. ഓക്കെ, അത് നിങ്ങൾ വിട്ടേക്കുക, ഈ ഏരിയ നിങ്ങൾ നോക്കണ്ട. ഇവിടെ question paper code, code number of question paper. നിങ്ങളുടെ പരീക്ഷാ ചോദ്യ പേപ്പറിന്റെ മുകളിലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് കൊടുത്തിട്ടുണ്ടാവും.
ആ കോഡാണ് ഇവിടെ എഴുതേണ്ടത്. ഏറ്റവും ടോപ്പിലായിട്ട് ഫസ്റ്റ് ഫ്രണ്ട് പേജിൽ ക്വസ്റ്റ്യൻ പേപ്പർ ഏറ്റവും മുകളിലായിട്ട് ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അത് എഴുതുക. അത് നിങ്ങളുടെ എക്സാം റൂമിൽ ഡ്യൂട്ടിക്ക് വരുന്ന അധ്യാപകൻ നിങ്ങളോട് പറഞ്ഞു തരും ഏതാണ് കോഡ്. ഇനി അഥവാ പറഞ്ഞു തന്നിട്ടില്ല, നിങ്ങളത് കാണുന്നത് നിങ്ങൾ ചോദിച്ചാൽ മതി ഏതാണ് കോഡ്, അദ്ദേഹം പറഞ്ഞു തരും. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ മുകളിൽ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഏറ്റവും മുകളിലായിട്ട് ഒരു സൈഡിൽ കൊടുത്തിട്ടുണ്ടാവും. അതിപ്പോ ഇങ്ങനെയൊക്കെ ആയിരിക്കും, S101 എന്നോ അല്ലെങ്കിൽ ME101 എന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു കോഡായിരിക്കും. ആ കോഡ് നിങ്ങൾ ഇവിടെ എഴുതണം. ഇത്രയും കാര്യങ്ങളാണ് ഈ ഏരിയയിൽ എഴുതുന്നത്. ഇവിടെയാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ നിങ്ങൾ എഴുതുന്ന രജിസ്റ്റർ നമ്പർ തെറ്റാൻ പാടില്ല. തെറ്റിക്കഴിഞ്ഞാൽ അത് നിങ്ങളുടെ പേപ്പർ അല്ലാതെയായി മാറുമെന്ന് മനസ്സിലാക്കുക. ഇത് ഇൻവിജിലേറ്റർ സൈൻ ചെയ്യാനുള്ളതാണ്. അത് നിർബന്ധമായിട്ടും ഡേറ്റ് അടക്കം സൈൻ ചെയ്യിക്കുക. ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കോഡ് നിങ്ങൾ നിർബന്ധമായിട്ടും അവിടെ എഴുതുക, മറന്നു പോകാൻ പാടില്ല. ഓക്കെ, ഈ ഏരിയ ക്ലിയർ ആണല്ലോ, ഇവിടെ സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, സോ നമുക്കിനി ഒരു സാധനം കൂടി ബാക്കിയുണ്ട്, അവിടേക്ക് പോകാം. ഓക്കെ, ഇതൊക്കെ നേരത്തെ നമ്മൾ ഫില്ല് ചെയ്തതാണ്, ഞാനിപ്പോ ക്ലീൻ ചെയ്തതാണ് കാണാത്തത്. എക്സാമിന്റെ പേരൊക്കെ ഇവിടെ എഴുതി കൊടുക്കണം. Total additional sheets used. നിങ്ങൾ എക്സാമിന് എത്ര അഡീഷണൽ പേപ്പറുകൾ വാങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് അവിടെ അവർ ചോദിക്കുന്നത്. നിങ്ങൾ മെയിൻ ഷീറ്റിന് പുറമെ, നിങ്ങൾ മെയിൻ ഷീറ്റിന്റെ കൂടെ എന്തായാലും നിങ്ങൾക്ക് എഴുതാനുണ്ട്, അതിന് പുറമെ എക്സ്ട്രാ ആയിട്ട് നിങ്ങൾ പേപ്പർ എഴുതി കഴിഞ്ഞാൽ നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് അഡീഷണൽ ഷീറ്റ് വാങ്ങല്ലോ. എത്ര അഡീഷണൽ ഷീറ്റുകൾ വാങ്ങിയിട്ടുണ്ട് എന്നാണ് എഴുതേണ്ടത്. അവിടെ എഴുതുമ്പോൾ ശ്രദ്ധിക്കുക, മെയിൻ ഷീറ്റിന്റെ എണ്ണം അതിൽ കൂട്ടേണ്ടതില്ല. എക്സ്ട്രാ ആയിട്ട് പരീക്ഷ തുടങ്ങിയ ശേഷം നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ആ അധ്യാപകരോട് വാങ്ങിയിട്ടുള്ള അഡീഷണൽ പേപ്പറുകൾ എത്രയാണോ അതാണ് ഇവിടെ എഴുതേണ്ടത്. 3 പേപ്പർ നിങ്ങൾ എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇവിടെ 3 എഴുതുക, 2 ആണെങ്കിൽ 2 എഴുതുക. പക്ഷെ ഇപ്പോ SSLC പരീക്ഷയ്ക്ക് ഒരു ബുക്ക്ലെറ്റ് ആണ് വരുന്നത്. ആ ബുക്ക്ലെറ്റിൽ ഏതാണ്ട് 6 ഷീറ്റുകൾ ഉണ്ടാവും. മിക്കവാറും ഈ 40 മാർക്കിന്റെ പരീക്ഷ കുട്ടികൾ അതിനുള്ളിൽ തന്നെ എഴുതി തീരാറുണ്ട്. അഡീഷണൽ ഷീറ്റ് വാങ്ങേണ്ട ആവശ്യം വരാറില്ല. പക്ഷെ 80 മാർക്കിന്റെ പരീക്ഷയ്ക്ക് അഡീഷണൽ ഷീറ്റ് വാങ്ങാറുണ്ട്. ഇനി ഈ 40 മാർക്കിന്റെ പരീക്ഷയിൽ നിങ്ങൾ അഡീഷണൽ ഷീറ്റ് വാങ്ങുകയാണെങ്കിൽ എത്ര എണ്ണമാണോ എക്സ്ട്രാ ആയിട്ട് വാങ്ങുന്നത്, നിങ്ങൾ നോർമലുള്ള ബുക്ക്ലെറ്റിന് പുറമെ അഡീഷണൽ ആയിട്ട് എഴുതായിരുന്നു വാങ്ങുന്ന പേപ്പറുകൾ എത്രയാണോ അത് ഇവിടെ നിർബന്ധമായിട്ടും എഴുതണം. ഇത് മാത്രമല്ല, അഡീഷണൽ ഷീറ്റിന് മുകളിലും ആ നമ്പർ വേണം. ഒരു അഡീഷണൽ ഷീറ്റ് എക്സ്ട്രാ വാങ്ങുമ്പോൾ 1 എന്നും രണ്ടാമത്തിൽ 2 എന്നും അവിടെ ഇട്ടിട്ട് വരണം. ഏറ്റവും അവസാനം ടോട്ടൽ എത്ര അഡീഷണൽ ഷീറ്റ് വാങ്ങി എന്നുള്ളത് ഇവിടെയും എഴുതണം. ഇത്രയും കാര്യങ്ങളാണ് മോഡൽ പരീക്ഷയുടെ അല്ലെങ്കിൽ മെയിൻ എക്സാമിന്റെ ഒക്കെ ഫ്രണ്ട് പേജ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക, എവിടെയും തെറ്റിക്കരുത്. ഇത് ആദ്യത്തെ ദിവസം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ കുറച്ച് സമയം ഒഴുക്കെടുക്കും, കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാവും. പക്ഷെ ഒന്നോ രണ്ടോ പരീക്ഷ കഴിയുമ്പോൾ പിന്നെ വളരെ പെട്ടെന്ന് നിങ്ങൾ ചെയ്യും. പക്ഷെ എത്ര പെട്ടെന്ന് നിങ്ങൾ ചെയ്താലും ഒരിക്കൽ കൂടി വായിച്ച് നോക്കണം. പ്രത്യേകിച്ച് എക്സാമിന്റെ പേര്, പേപ്പർ, ഡേറ്റ്, അതേപോലെ താഴെയുള്ള നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ. ആ രജിസ്റ്റർ നമ്പർ ഒരു കാരണവശാലും തെറ്റാൻ പാടില്ല. വായിച്ച് ഉറപ്പ് വരുത്തണം നിങ്ങൾ എഴുതിയത് കറക്റ്റ് ആണ് എന്ന്. ഇത്രയുമാണ് ഫ്രണ്ട് ഷീറ്റ് ഫില്ല് ചെയ്യുന്ന കാര്യത്തിലുള്ളത്. ഒന്നും നിങ്ങൾക്ക് പേടിക്കാനില്ല, സിമ്പിളാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പരീക്ഷ സാധാരണ പോലെ തന്നെ നിങ്ങളങ്ങ് എഴുതിയാൽ മതി. കൂടുതൽ വീഡിയോകളെ വേണ്ടി ഞങ്ങൾ വരും. ഈ വീഡിയോ മറ്റുള്ളവർ ഷെയർ ചെയ്യണം, മാത്രവുമല്ല ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും കാണാം. Thank you.